ഹലോ, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത് ഞാനെങ്ങനെ ജർമ്മനിയിലേക്ക് എത്തി എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ കുറേ പേര് എന്നോട് ചോദിച്ച രണ്ടാമതൊരു കാര്യമാണ് എങ്ങനെയാണ് ജർമ്മനിയിലേക്ക് എത്തിയെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ആ വിശേഷം കാണാം. ഞാൻ നാട്ടിലൊരു PHSCയിൽ MLSP ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് കൂടെ വർക്ക് ചെയ്യുന്നൊരു ചേച്ചി നമുക്ക് പുറത്തേക്ക് എന്തെങ്കിലും ശ്രമിച്ചാലോ, IELTS OETയോ അങ്ങനെ എന്തെങ്കിലും പഠിക്കാൻ പോയാലോ എന്നൊരു ഓപ്ഷൻ പറഞ്ഞത്. അപ്പോൾ ആ സമയത്താണ് ഞാൻ നോർക്കയുടെ ട്രിപ്പിൾ വിൻ പ്രോഗ്രാമിനെ കുറിച്ചൊരു ന്യൂസ് അറിഞ്ഞത്. അങ്ങനെ നോർക്കയുടെ ട്രിപ്പിൾ വിൻ പ്രോഗ്രാം വഴിയാണ് ഞാൻ ജർമ്മനിയിലേക്ക് എത്തിയത്. ട്രിപ്പിൾ വിൻ പ്രോജക്റ്റ് എന്ന് പറയുന്നത് ജർമ്മൻ ഫെഡറൽ എംപ്ലോയ്മെൻറ്റ് ഏജൻസിയും നോർക്ക റൂട്ട്സും GIZും കൂടി നടത്തുന്നൊരു പ്രൊജക്റ്റാണ്. ഇതിൽ കേരളത്തിലെ നഴ്സുമാരെ ജർമ്മനിയിലേക്ക് എത്തിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. അപ്പം എനിക്കിതിനു മുമ്പ് ട്രിപ്പിൾ വിൻ പ്രോഗ്രാമിനെ കുറിച്ചോ അല്ലെങ്കിൽ നോർക്കയുടെ റിക്രൂട്ട്മെൻറ്റിനെ കുറിച്ചോ ഒന്നും അറിയില്ലായിരുന്നു. അപ്പോൾ അതുപോലെ ഒരുപാട് പേരുണ്ടാവും ഇത് എന്താണെന്നോ ഇങ്ങനെയൊരു റിക്രൂട്ട്മെൻറ്റ് ഉള്ള കാര്യവും അറിയാത്തത്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പം ആർക്കെങ്കിലും ഉപകാരം ആയിക്കോട്ടെ എന്ന് എനിക്ക് തോന്നുന്നു. ട്രിപ്പിൾ വിൻ പ്രോഗ്രാമിൻ്റെ ക്രൈറ്റീരിയാസ് എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം ട്രിപ്പിൾ വിൻ പ്രോഗ്രാമിൽ അപ്ലൈ ചെയ്യുന്നവർ BSc nursing അല്ലെങ്കിൽ ജനറൽ നഴ്സിങ്ങോ കഴിഞ്ഞവരായിരിക്കണം. 38 വയസ്സിന് താഴെയുള്ളവരായിരിക്കണം. അപ്പം BSc നഴ്സിംഗുകാർക്ക് എക്സ്പീരിയൻസ് ഇല്ലെങ്കിലും കുഴപ്പമില്ലായിരുന്നു. GNM നഴ്സുമാർക്ക് മിനിമം 1 ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ്. അപ്പം അങ്ങനെയുള്ളവർ ആയിരുന്നു ഈ നോർക്ക റൂട്ട്സിൻ്റെ ട്രിപ്പിൾ വിൻ പ്രോഗ്രാമിലേക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് ഞാൻ ചെയ്തത് www.norkaroots.orgയിൽ എൻ്റെ ആപ്ലിക്കേഷൻ അയക്കുകയായിരുന്നു ചെയ്തത്. അപ്പം അങ്ങനെ ആപ്ലിക്കേഷൻ അയച്ചതിൽ നിന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പം സെലക്ഷനായിട്ടൊരു മെയിൽ വന്നു. അപ്പം ആ ആപ്ലിക്കേഷൻ അയച്ചിട്ട് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന് വേണ്ടി വിളിച്ചു. കോഴിക്കോടായിരുന്നു സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ. അപ്പം അത് കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനിൽ നിന്ന് അവർ സെലക്ട് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിനെ ഇൻ്റർവ്യൂവിലേക്ക് വേണ്ടിയിട്ട് സെലക്ട് ആകും. അപ്പം അങ്ങനെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പം അടുത്ത മെയിൽ വന്നു, ഇൻ്റർവ്യൂവിൽ സെലക്ട് ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പം ഇൻ്റർവ്യൂ തിരുവനന്തപുരത്ത് വെച്ചായിരുന്നു. ഇൻ്റർവ്യൂ കഴിഞ്ഞതിന് ശേഷം കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇൻ്റർവ്യൂവിൽ സെലക്ഷൻ കിട്ടിയെന്നൊരു മെയിൽ വന്നത്. അപ്പം അതിന് ശേഷം അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞത് നമ്മൾ ജർമ്മൻ ലാംഗ്വേജ് പഠിക്കുകയായിരുന്നു. അപ്പം എനിക്ക് കിട്ടിയത് ട്രിവാൻഡ്രം ഗോയിത്തയിലായിരുന്നു. ട്രിപ്പിൾ വിൻ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് ട്രിവാൻഡ്രത്തും കൊച്ചിയിലും ജർമ്മൻ ലാംഗ്വേജ് പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ പഠിച്ചത് ഗോയിത്തെ, പാളയത്തുള്ള ഗോയിത്തെ സെൻറ്ററിലായിരുന്നു.
തിരുവനന്തപുരത്ത് വെച്ച് നടന്ന ഇൻ്റർവ്യൂവിൽ ജർമ്മൻ ഫാക്കൽറ്റി ആയിരുന്നു ഇൻ്റർവ്യൂ കണ്ടക്ട് ചെയ്തത്. അപ്പം നമുക്ക് ഇംഗ്ലീഷിലോ അല്ലെങ്കിൽ ജർമ്മൻ പഠിച്ച് സ്റ്റാർട്ട് ചെയ്തവർക്ക് ജർമ്മൻ ലാംഗ്വേജിലോ നമുക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാമായിരുന്നു. അപ്പം ഞാൻ അറ്റൻഡ് ചെയ്തത് ഇംഗ്ലീഷിലായിരുന്നു. അപ്പം അവർ മെയിനായിട്ട് ചോദിച്ചത് നമ്മൾ എന്തുകൊണ്ടാണ് ജർമ്മനിയിലേക്ക് വരുന്നത്, നമ്മുടെ മോട്ടിവേഷൻ എന്തായിരുന്നു, നമുക്ക് എത്ര എക്സ്പീരിയൻസ് ഉണ്ട്, അപ്പം എന്തുകൊണ്ട് മറ്റു കൺട്രികളിൽ പോകാതെ ഞങ്ങൾ ജർമ്മനി സെലക്ട് ചെയ്തു എന്നതൊക്കെയായിരുന്നു മെയിനായിട്ട്. പിന്നെ ജർമ്മനിയിൽ ഏത് സ്ഥലത്ത് വർക്ക് ചെയ്യാനാണ് താല്പര്യം, ജർമ്മനിയെക്കുറിച്ച് നമുക്ക് എന്തൊക്കെ അറിയാമെന്നുള്ള കാര്യങ്ങളായിരുന്നു ഇൻ്റർവ്യൂവിൽ മെയിനായിട്ട് ഞങ്ങളോട് ചോദിച്ചിരുന്നത്. അങ്ങനെ ഇൻ്റർവ്യൂ കഴിഞ്ഞ് ഞങ്ങളോട് കുറച്ച് ദിവസം വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ഇൻ്റർവ്യൂവിൽ സെലക്ഷൻ കിട്ടി. എൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തത് ജൂലൈ മാസമായിരുന്നു. അപ്പം നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ നമ്മൾ ക്ലാസ്സിൻ്റെ കോസ്റ്റ് ഫ്രീ ആയിരുന്നു. പക്ഷേങ്കിൽ നമ്മൾ അക്കോമഡേഷനും ഫുഡിൻ്റെ പൈസയും നമ്മൾ സ്വയം എടുക്കണമായിരുന്നു. അങ്ങനെ ജൂലൈയിൽ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ട് B1 കഴിഞ്ഞത് ജനുവരി മാസം ആകുമ്പോഴേക്കും ക്ലാസ് അവസാനിച്ചു. അത് കഴിഞ്ഞ് എക്സാം ക്ലിയർ ചെയ്തതിന് ശേഷം നമ്മുടെ പേപ്പർ വർക്ക് സ്റ്റാർട്ട് ചെയ്യും. A2 എക്സാമും B1 എക്സാമും ഫസ്റ്റ് ചാൻസിൽ പാസ്സാകുന്ന എല്ലാ മൊഡ്യൂളും ഫസ്റ്റ് ചാൻസിൽ പാസ്സായി എടുക്കുന്ന കാൻഡിഡേറ്റ്സിന് 250 യൂറോ വെച്ച് ബോണസ് ഉണ്ടായിരുന്നു. B1 exam clear ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇൻ്റർവ്യൂ ആണ്. അത് നമ്മുടെ എംപ്ലോയ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള ഇൻ്റർവ്യൂ ആണ്. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്യുന്ന ഒന്നുകിൽ ഹോസ്പിറ്റലോ അല്ലെങ്കിൽ നഴ്സിംഗ് ഹോമിലേക്കോ ആയിട്ടായിരിക്കും നമ്മുടെ ഇൻ്റർവ്യൂ ഉണ്ടാവുക. അപ്പോൾ ആ ഇൻ്റർവ്യൂ ജർമ്മൻ ലാംഗ്വേജിലായിരിക്കും ഉണ്ടാവുക. ജർമ്മൻ ഫാക്കൽറ്റീസ് ആയിരിക്കും ഇൻ്റർവ്യൂ നടത്തുക. നമ്മൾ ഏത് ഹോസ്പിറ്റൽ അല്ലെങ്കിൽ നഴ്സിംഗ് ഹോമാണോ നമ്മൾ ഇൻ്റർവ്യൂ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ഫാക്കൽറ്റീസാണ് ഇൻ്റർവ്യൂ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ആ ഇൻ്റർവ്യൂവിൽ നമ്മൾ സംസാരിച്ച് നമ്മളെ സെലക്ട് ചെയ്താൽ മാത്രമേ അടുത്ത സ്റ്റെപ്പായ റെക്കഗ്നൈസേഷൻ പ്രോസസ്സിലേക്ക് നമ്മൾ കടക്കുകയുള്ളൂ. ഇൻ്റർവ്യൂവിൽ നമുക്ക് സെലക്ഷൻ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റെക്കഗ്നൈസേഷൻ പ്രോസസ്സാണ്. നാട്ടിലെ നമ്മുടെ സർട്ടിഫിക്കറ്റ് ജർമ്മൻ ക്വാളിഫിക്കേഷന് തുല്യത വരുത്തുന്ന ഒരു പ്രോസസ്സിനെയാണ് റെക്കഗ്നൈസേഷൻ എന്ന് പറയുന്നത്. അപ്പം ആ പ്രോസസ്സിന് നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മുടെ സർട്ടിഫിക്കറ്റ് ട്രാൻസ്ലേഷൻ ചെയ്യുക എന്നതാണ്. ആദ്യം നമ്മുടെ സർട്ടിഫിക്കറ്റ്സ് അയച്ചു കൊടുത്ത്, അത് ജർമ്മനിയിൽ 16 സ്റ്റേറ്റുകളുണ്ട്. 16 സ്റ്റേറ്റുകളിലും റൂൾസ് വ്യത്യാസമാണ്. അപ്പോൾ ഓരോ സ്റ്റേറ്റിൻ്റെയും റൂൾസ് അനുസരിച്ചിട്ട് ഏത് സ്റ്റേറ്റിലാണോ നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ടത്, അതനുസരിച്ചിട്ടായിരിക്കും നമ്മൾ ട്രാൻസ്ലേഷൻ ചെയ്യുന്നുണ്ടാവുക. സർട്ടിഫിക്കറ്റ് ട്രാൻസ്ലേഷന് അയച്ചു കൊടുക്കുമ്പം ആദ്യം നമ്മൾ അതിനുള്ള പൈസ നമ്മൾ അടയ്ക്കേണ്ടി വരും. പക്ഷേങ്കിൽ അത് നമുക്ക് പിന്നീട് റീഇംബേഴ്സ്മെൻ്റ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഓരോരുത്തർക്കും സർട്ടിഫിക്കറ്റിന് ട്രാൻസ്ലേഷന് വേണ്ട എമൗണ്ട് വ്യത്യാസമായിരിക്കും. നമ്മുടെ കയ്യിലുള്ള സർട്ടിഫിക്കറ്റ്സിൻ്റെ എണ്ണം അനുസരിച്ചിട്ടായിരിക്കും ആ ട്രാൻസ്ലേഷന് വേണ്ടി പൈസ വേണ്ടി വരുന്നത്. പക്ഷേങ്കിൽ അത് അവസാനം നമുക്ക് റീഇംബേഴ്സ്മെൻ്റ് ആയിട്ട് ആ പൈസ നമ്മുടെ അക്കൗണ്ടിലേക്ക് തിരിച്ചു വരുന്നതായിരിക്കും. സർട്ടിഫിക്കറ്റ് ട്രാൻസ്ലേഷൻ കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് വിസ പ്രോസസ്സിംഗ് ആണ്. വിസ പ്രോസസ്സിങ്ങിന് വേണ്ടിയിട്ട് നമുക്കൊരു അപ്പോയിൻമെൻറ്റ് എടുത്തു തരും. അത് GIZൻ്റെ ഫാക്കൽറ്റീസ് നമുക്ക് കൃത്യമായിട്ടൊരു ഫോളോ അപ്പ് തരും. എങ്ങനെ ചെയ്യണം, എന്തൊക്കെ ചെയ്യണം എന്നുള്ള കൃത്യമായ ഫോളോ അപ്പ് GIZൻ്റെ ഫാക്കൽറ്റീസ് നമുക്ക് തരും. അപ്പം അങ്ങനെ ഓൺലൈനായിട്ട് VFSൽ ഒരു അപ്പോയിൻമെൻറ്റ് എടുത്ത് അതിന് ശേഷം ഓഫ്ലൈനായിട്ട് നമ്മളവിടെ പോയി എറണാകുളം VFS ഓഫീസിൽ പോയിട്ട് വിസയ്ക്ക് വേണ്ടി ആപ്ലിക്കേഷൻ കൊടുക്കണം. വിസയ്ക്ക് വേണ്ടി ആപ്ലിക്കേഷൻ കൊടുത്തതിന് ശേഷം നമ്മൾ വിസ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. അത് ഓരോരുത്തർക്കും ഓരോ തരമായിരിക്കും. എനിക്ക് ഒരാഴ്ച കൊണ്ട് വന്നു. പക്ഷെ ചിലവർക്ക് 20 ദിവസത്തിനുള്ളിൽ വരും എന്നാണ് പറയുന്നത്. 20 ദിവസത്തിൽ കൂടുതൽ വിസ വരാൻ ടൈം എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും അത് GIZൻ്റെ ഫാക്കൽറ്റീസിനെ നമ്മൾ അറിയിക്കേണ്ടതുണ്ട്. വന്നതിന് ശേഷം വിസയും ഡിക്ലറേഷൻ ഫോമും നമ്മൾ GIZന് കൃത്യമായിട്ട് അയച്ചു കൊടുക്കണം. അതൊക്കെ നമുക്ക് ഓരോ ടൈമിലും കൃത്യമായ നിർദ്ദേശങ്ങൾ GIZൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് കിട്ടുന്നതായിരിക്കും. അങ്ങനെ അത് അയച്ചു കൊടുത്തതിന് ശേഷം അവർ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ജർമ്മനിയിലേക്ക് വരാനുള്ള ടിക്കറ്റ് നമുക്ക് അയച്ചു തരുന്നതായിരിക്കും. നമുക്ക് ജർമ്മനിയിലേക്ക് വരാനുള്ള ടിക്കറ്റ് എടുത്ത് തരുന്നത് നമ്മുടെ എംപ്ലോയറാണ്. അപ്പോൾ അതിനുള്ള എമൗണ്ടും പേ ചെയ്യുന്നത് എംപ്ലോയർ ആയിരിക്കും. നമുക്ക് വിസ വന്നതിന് ശേഷം ടിക്കറ്റ് വരുന്നതും ഓരോ എംപ്ലോയേഴ്സിൻ്റെയും അതനുസരിച്ചിരിക്കും. ചിലവർക്ക് ഒരു ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ചിലവർക്ക് 2 ദിവസം, ഒരാഴ്ച കൊണ്ട്, അങ്ങനെ ഓരോ ദിവസം വ്യത്യാസമായിരിക്കും. അപ്പോൾ ഓരോ എംപ്ലോയേഴ്സിനനുസരിച്ചിട്ടായിരിക്കും നമുക്ക് ടിക്കറ്റ് വരുന്നത്. ട്രിപ്പിൾ വിൻ പ്രോഗ്രാം വഴി വന്നത് കൊണ്ടുള്ള എനിക്ക് ഏറ്റവും ഉള്ള ഉപകാരം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട ഓരോ സ്റ്റെപ്പുകളും കൃത്യമായിട്ടുള്ള ഫോളോ അപ്പ് നമുക്ക് നൽകിക്കൊണ്ടേയിരിക്കും. കൃത്യമായിട്ട് നമ്മൾ എന്ത് സംശയം ചോദിച്ചാലും അതിന് കൃത്യമായിട്ടുള്ള മറുപടിയും നമുക്ക് കിട്ടുന്നതായിരിക്കും. ജർമ്മൻ ലാംഗ്വേജ് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ജർമ്മനിയിലേക്ക് വരാനുള്ള കാലാവധി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണം എന്നില്ല. നമ്മളെ സെലക്ട് ചെയ്യുന്ന നമ്മുടെ എംപ്ലോയറിൻ്റെയും ആ സെലക്ട് ചെയ്ത് വരുന്ന കൺട്രിയുടെയും പ്രോസസ്സിൻ്റെ ഇതനുസരിച്ചിട്ട് നമ്മുടെ വരാനുള്ള സമയവും വ്യത്യാസപ്പെട്ട് വരും. ചിലവർക്ക് പെട്ടെന്ന് വരാൻ പറ്റും, പ്രോസസ്സൊക്കെ പെട്ടെന്ന് നടക്കും. ചിലവർക്ക് ടൈം എടുത്തിട്ടേ നടക്കൂ. അപ്പം നമുക്ക് മെയിനായിട്ട് വേണ്ടത് ക്ഷമയാണ്. നമ്മൾ ക്ഷമയോടെ വെയിറ്റ് ചെയ്താൽ മാത്രമേ എല്ലാ പ്രോസസ്സും കൃത്യമായിട്ട് നടക്കൂ.
ഞാൻ വന്ന രീതിയല്ലാതെ വേറൊരു വഴി കൂടിയുണ്ട്, ജർമ്മൻ റിക്രൂട്ട്മെൻറ്റിൻ്റെ ഫാസ്റ്റ് ട്രാക്ക് റിക്രൂട്ട്മെൻറ്റ് വഴി. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ പുറത്തുനിന്ന് എവിടെ നിന്നും ഏതെങ്കിലും സ്ഥലത്തു നിന്ന് നമ്മൾ B1 അല്ലെങ്കിൽ B2 complete ചെയ്ത ശേഷം ട്രിപ്പിൾ വിന്നിൻ്റെ ഫാസ്റ്റ് ട്രാക്ക് വഴി നമുക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഇനി ജർമ്മനിയിലേക്ക് വരാനിരിക്കുന്നവരോട് എനിക്ക് മെയിനായിട്ട് പറയാനുള്ള ഉപദേശം എന്താണെന്ന് വിചാരിച്ചാൽ, ജർമ്മനിയിൽ വർക്ക് ചെയ്യാൻ ഏറ്റവും ആവശ്യമായിട്ട് വേണ്ടത് ലാംഗ്വേജാണ്. ലാംഗ്വേജ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ലാംഗ്വേജ് ഇല്ലെങ്കിൽ നമുക്കിവിടെ പിടിച്ച് നിൽക്കാൻ പറ്റില്ല. അപ്പം പഠിക്കുന്നവർ എങ്ങനെയും പഠിച്ച് പാസ്സാവുക എന്നല്ല, നന്നായി പഠിച്ച ലാംഗ്വേജ് നമുക്ക് സംസാരിക്കാനും അത് ഉപയോഗിക്കാനും ആവശ്യമായ രീതിയിൽ ഉപയോഗിക്കാനുമുള്ള കഴിവ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ട് വരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ലാംഗ്വേജ് ഇല്ലെങ്കിൽ നമ്മൾ ഇവിടുന്ന് ഭയങ്കര ബുദ്ധിമുട്ടും. ഇവിടെ ഉള്ളവർ ജർമ്മനാണ് കൂടുതൽ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ഡോയ്ച്ച്, ജർമ്മനെ ഡോയ്ച്ച് എന്നും പറയും. അപ്പോൾ ജർമ്മനാണ് കൂടുതലായിട്ട് സംസാരിക്കുന്നത്. അവർ ഇംഗ്ലീഷ് അറിയാമെങ്കിൽ പോലും അറിയുന്നവർ കുറവാണ്. പക്ഷെ അറിഞ്ഞാലും അവർ ഇംഗ്ലീഷ് സംസാരിക്കൽ കുറവാണ്. അപ്പം നമ്മൾ German very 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 important. അപ്പം ലാംഗ്വേജ് ഇല്ലാതെ ഇവിടത്തോട്ട് എങ്ങനെയും പഠിച്ച് പാസ്സായി വരാമെന്ന് ഒരാളും ചിന്തിക്കരുത്. ഞാൻ പറയാൻ വേണ്ടി വിട്ടുപോയ ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി ഞാൻ ആഡ് ചെയ്യുന്നു. നമ്മൾ ഇൻ്റർവ്യൂ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വർക്ക് പെർമിറ്റ് വരും. വർക്ക് പെർമിറ്റ് വന്നതിന് ശേഷമാണ് നമ്മൾ വിസ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ഒരു വിട്ടുപോയ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഇങ്ങോട്ടേക്ക് വരാൻ പോലീസ് ക്ലിയറൻസ് ആവശ്യമാണ്. അപ്പം നമ്മൾ പാസ്പോർട്ട് ഓഫീസിൽ പോയിട്ട് പോലീസ് PCCക്ക് അപ്ലൈ ചെയ്തിട്ട് പോലീസ് ക്ലിയറൻസ് എടുത്ത് വെക്കണം. അത് പോലീസ് ക്ലിയറൻസിന് 6 മാസത്തെ വാലിഡിറ്റിയാണ് ഉള്ളത്. നമ്മൾ ഇൻ്റർവ്യൂ ഒക്കെ ക്ലിയർ ചെയ്ത് പേപ്പർ വർക്കിൻ്റെ സമയത്ത് GIZ കൃത്യമായി പറഞ്ഞു തരും. ആ സമയത്ത് നമ്മൾ പാസ്പോർട്ട് ഓഫീസിൽ പോയിട്ട് പോലീസ് ക്ലിയറൻസിന് അപ്ലൈ ചെയ്തിരിക്കണം. പിന്നെ ഒരു കാര്യം, നമുക്ക് ചില വാക്സിൻസ്, അത് നമ്മൾ വരുന്ന സ്ഥലത്തിൻ്റെ, നമ്മൾ ഹോസ്പിറ്റലാണോ നഴ്സിംഗ് ഹോമാണോ അവർ റിക്വയർ ചെയ്യുന്ന വാക്സിൻസ് നമ്മൾ എടുത്തിട്ടുണ്ടായിരിക്കണം. എനിക്ക് ഇങ്ങോട്ടേക്ക് വരാൻ മെയിനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് MMR വാക്സിനാണ്. MMR vaccine 2 dose എടുത്തതിന് ശേഷമാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ ആ വാക്സിനേഷൻ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി കൂടി നമുക്ക് ആവശ്യമാണ്. പിന്നെ ഒരു കാര്യം, നമ്മൾ നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ B2 ചെയ്യുന്നത് നമ്മൾ ജർമ്മനിയിൽ വെച്ചാണ്. B2 ചെയ്യുന്നതും നമ്മുടെ ഓരോ എംപ്ലോയർ അനുസരിച്ചിട്ട് വ്യത്യാസം ഉണ്ടാവും. B2 ചിലവർക്ക് ഫ്ലീഗെ B2 ആണ് പഠിപ്പിക്കുന്നത്. ഞാൻ പഠിക്കുന്നത് ബെറൂഫ് B2 ആണ്. അപ്പോൾ നമ്മളെ എംപ്ലോയറാണ് നമ്മളെ B2-ൻ്റെ ക്ലാസ്സും നമുക്ക് അറേഞ്ച് ചെയ്ത് തരുന്നത്. അപ്പം ഇവിടെ വന്നിട്ടാണ് ഞങ്ങൾ B2 ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പം എനിക്ക് B2 ക്ലാസ്സും ഉണ്ട്. ആ B2 ക്ലാസ്സിൻ്റെ ഡ്യൂറേഷനും അത് ഓരോ എംപ്ലോയർ അനുസരിച്ചിരിക്കും. ചിലർക്ക് ഓഫ്ലൈനായിട്ടും ചിലർക്ക് ഓൺലൈനായിട്ടും ഉണ്ടായിരിക്കും. എനിക്ക് ഓഫ്ലൈൻ ക്ലാസ്സാണ്.
ചിലവർക്ക് ഡ്യൂട്ടി പ്ലസ് ക്ലാസ് ഉണ്ടാവും, ചിലർക്ക് ക്ലാസ് മാത്രമായിട്ടാണ് ഉണ്ടാകുന്നത്. അപ്പം എനിക്ക് ഡ്യൂട്ടിയും അതിന്റെ കൂടെ ക്ലാസ്സും ഉണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇനി കൂടുതൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പം ചൂസ്.